ഒരിക്കൽ പോലും ഏരിയ കമ്മിറ്റിയിൽ ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് വന്നിട്ടില്ല എന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഈ രണ്ട് സ്ഥാപനം കേഷായി കൊടുത്തിട്ടുണ്ടാകും. കേഷായി കൊടുക്കുന്നത് ഏരിയ സെക്രട്ടറിയുടെ കയ്യിലാണ്. അന്ന് ഏരിയ സെക്രട്ടറി TI മധുസൂദനാണ്. ആ പണം അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. അക്കൗണ്ടിൽ അടച്ചില്ല എന്നുള്ളത് കൊണ്ട് വരവിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തേ കിട്ടാതിരുന്നത്, എന്തേ അക്കൗണ്ടിൽ അടക്കാതിരുന്നത് എന്നത് ഏരിയ സെക്രട്ടറി വിശദീകരിക്കേണ്ട കാര്യമാണ്. അന്നത്തെ ഏരിയ സെക്രട്ടറി അത് TI മധുസൂദനാണ്. അപ്പം രണ്ടാമത് അവതരിപ്പിച്ച കണക്കിൽ 64.5 ലക്ഷം രൂപ സഹകരണ ജീവനക്കാരുടെ ഫണ്ട് ഇനത്തിൽ വരവ് കാണിച്ചിട്ടുണ്ട്. വിചിത്രമായ ഒരു കാര്യം, ആദ്യം അവതരിപ്പിച്ച കണക്കിൽ നിന്ന് വ്യത്യസ്തമായി വരവ് കൂടിയപ്പോൾ ചെലവും കൂടി. അങ്ങനെ എവിടെയെങ്കിലും നടക്കുമോ? വരവ് കൂടുമ്പോൾ ചെലവ് കൂടും. യഥാർത്ഥത്തിൽ ചെലവായ സംഖ്യയല്ലേ ആദ്യത്തെ കണക്കിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തെ കണക്കിൽ അവതരിപ്പിച്ചത് മാത്രമല്ല, 2017 ഏരിയ സമ്മേളനത്തിൽ അവതരിപ്പിച്ച കണക്കിൽ 2,39,40,000 രൂപ 30,000 രൂപ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിച്ചു എന്ന് സമ്മേളന റിപ്പോർട്ടിൽ അച്ചടിച്ച് പ്രതിനിധികളുടെ കയ്യിൽ കൊടുത്ത കണക്കാണ്. ആദ്യ കണക്കിലും അതേ സംഖ്യയാണ് ചെലവ്. രണ്ടാമത്തെ കണക്ക് വന്നപ്പോൾ അത് 2,40,00,000 70,000 കൂടി. എങ്ങനെ 70,000 കൂടുതൽ? സംഖ്യ എത്ര എന്നുള്ളതല്ല, സമ്മേളന റിപ്പോർട്ടിലെ ചെലവ് അതേ ചെലവ് തന്നെയാണ് ഒന്നാം വട്ട കണക്ക് അവതരിപ്പിക്കുമ്പോൾ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചത്. പക്ഷെ രണ്ടാം വട്ട കണക്ക് ഈ വരവ് കൂടിയപ്പോൾ ഈ 2.39.30 എന്ന് പറയുന്നത് 2.40ആയി, 2,40,00,000, 70,000 റുപ്യ അടക്കൂട്ടി. ചെലവിൽ പല ഇനങ്ങളും പുതുതായി കൂട്ടിച്ചേർത്തു. 2017 ജനുവരിയിലാണ് ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനം കേരളത്തിലെ മുഖ്യമന്ത്രി നിർവഹിക്കുന്നത്. 2017 ഡിസംബർ 8, 9 തീയതികളിലാണ് ഏരിയ സമ്മേളനം കരിവള്ളൂരിൽ വെച്ച് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ 11 മാസം കഴിഞ്ഞിട്ട്. ഈ ഓഫീസ് നിർമ്മാണത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. അതിനുശേഷം പ്രവർത്തനം നടത്താൻ ഒന്നും ബാക്കിയില്ല. ഈ രണ്ടാം ഘട്ട കണക്ക് അവതരിപ്പിക്കുമ്പോൾ മാർബിൾ വാങ്ങിയതിന് 8 ലക്ഷം, പുതിയ കണക്ക് വരികയാണ്, പുതിയ ചെലവിനങ്ങൾ വരികയാണ്. മാർബിൾ വാങ്ങിയതിന് 8 ലക്ഷം, കരിങ്കല്ല് വാങ്ങിയതിന് 1.5 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് വിവിധ ഇനങ്ങളിലായി ചെലവ് കൂടി.
അപ്പോൾ ഓഡിറ്റർമാർ നിശ്ചയിച്ച കാര്യം രാജേഷ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റ കണക്കിൻ്റെ ഓഡിറ്ററെ ആയിട്ടുള്ളൂ. അത് തെരഞ്ഞെടുപ്പ് ഫണ്ടിൻ്റെയാണ്. അത് തീരുമാനിക്കുന്നത് മണ്ഡലം സെൻ്ററാണ്. മറ്റ് രണ്ട് കണക്കിൻ്റെയും ഓഡിറ്റർ ഞാനല്ല. ഓഡിറ്റർമാരെ ഏരിയ കമ്മിറ്റി നിശ്ചയിച്ചു. പറഞ്ഞ പോലെ തന്നെ 3 പേരടങ്ങിയ ഓഡിറ്റർമാരെ നിശ്ചയിച്ചു. ഓഡിറ്റർമാരെ നിശ്ചയിച്ചാലും ഈ കണക്ക് സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടത് അന്നത്തെ ഏരിയ സെക്രട്ടറി എന്ന രീതിയിൽ ഞാനാണ്. ആര് തയ്യാറാക്കിയാലും സമ്മേളനത്തിൽ അവതരിപ്പിക്കേണ്ടത് ഏരിയ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ ആ കണക്ക് അവതരിപ്പിക്കണമെങ്കിൽ എനിക്കാ കണക്കിനെ കുറിച്ച് വ്യക്തത വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ ആ കണക്ക് കൃത്യമായി പരിശോധിച്ചിട്ടുണ്ട്. ഓഡിറ്റർ എന്നുള്ള നിലയിലല്ല, ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയിൽ. അതിന് കൃത്യത എനിക്ക് വരുത്താനും സാധിച്ചിട്ടുണ്ട്. ഓഡിറ്റർമാരുടെ മുമ്പിൽ പോയി ഈ ചെലവൊക്കെ പുതുതായി വന്നപ്പോൾ ഓഡിറ്റർമാർ പറഞ്ഞു, ഈ ചെലവ് സംബന്ധിച്ച് പരിശോധിക്കണമെങ്കിൽ 2017 അംഗീകരിച്ച വൗച്ചർ വേണം. ഈ ചെലവ് 2017 കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കിയാലല്ലേ. ഈ വൗച്ചറുകളെല്ലാം 2017 ജനുവരിക്ക് മുമ്പുള്ള തീയതിക്കുള്ളതാണ്. ജനുവരിയിലാണ് ഉദ്ഘാടനം. അപ്പോൾ ആ ഉദ്ഘാടനത്തിന് മുമ്പുള്ള തീയതിക്കുള്ള വൗച്ചറുകളാണ് ഇത് മുഴുവൻ. അപ്പോൾ ഇത് ഈ 2017 അംഗീകരിച്ച കണക്കിൽ ഉൾപ്പെട്ട.
देहात की तरक्की की सिमत अब देहात खुद तय करेंगे। तरक्की याफ्ता ग्राम पंचायत प्लान्स के जरिए मंसूबों को पीएम गति शक्ति से मरबूत।
അപ്പോൾ ഇത് കണക്ക് അവതരിപ്പിച്ച ടി വിശ്വനാഥൻ രേഖാമൂലം എഴുതി കൊടുത്തു, ഈ വൗച്ചറുകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാം നഷ്ടപ്പെടലാണ്. ആ എഴുതി കൊടുത്ത കടലാസ് കൃത്യമായി ഉണ്ട്, എവിടെ വേണമെങ്കിലും ഹാജരാക്കാൻ ഉണ്ട്. അപ്പോൾ എല്ലാ വൗച്ചറും നഷ്ടപ്പെട്ടിരിക്കുന്നു. 2017 അവതരിപ്പിച്ച കണക്കിൽ എല്ലാ വൗച്ചറും നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ കണക്ക് ഇപ്പോൾ പുതുതായി കൂട്ടിച്ചേർത്ത ഇനങ്ങൾ 2017 കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്ക് പറയാൻ പറ്റും? അന്ന് അവതരിപ്പിച്ച കണക്കിൽ ഉൾപ്പെട്ട വൗച്ചറുകളിൽ നിന്ന് ചില വൗച്ചറുകൾ എടുത്ത് പുതുതായ കണക്ക് തയ്യാറാക്കിയാൽ ആർക്കാണത് മനസ്സിലാക്കാൻ സാധിക്കുക? ഞാൻ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞത് ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഒരു നാടകം കളിക്കുകയാണ് ഇത്. ഏരിയ കമ്മിറ്റി മെമ്പർമാരെ പൊട്ടന്മാരാക്കാനുള്ള സമീപനമാണ് ഈ കണക്കവതരണത്തിലൂടെ ഉണ്ടായത് എന്നതാണ്. ഇനി ധനരാജ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം വകമാറ്റി എന്നിവർ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അവതരിപ്പിച്ച കണക്കിൽ ഈ സഹകരണ ജീവനക്കാരുടെ വരവ് ഉൾപ്പെടുത്താതെ 42,000 റുപ്യ കടം വരുന്ന കണക്കാണ് കെട്ടിട നിർമ്മാണത്തിൻ്റെ. ആകെ 42,000. ആ കടമില്ലാതെ ആ കണക്ക് അവതരിപ്പിക്കുക. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ SB അക്കൗണ്ടിലുള്ള പണത്തിന് 84,000 റുപ്യ പലിശ വന്നിട്ടുണ്ട്.
ആ 84,000 ഉറുപ്പ്യ വരവിൽ കാണിച്ചാൽ 42,000 ഉറുപ്പ്യ കടം വരേണ്ട കാര്യമില്ല. 84,000 വരവ് വന്നാൽ 42,000 മിച്ചം വരുന്ന കണക്ക് അവതരിപ്പിക്കാം. പക്ഷെ അവതരിപ്പിച്ചത് ഈ 84,000 വരവിൽ വന്നില്ല, 42,000 കടം. 35 ലക്ഷം ധനരാജ് ഫണ്ടിൽ നിന്ന് വകമാറ്റിയ ശേഷം ഇവർ പറയുന്ന 64 ലക്ഷം തന്നെ കണക്കാക്കാം. എൻ്റെ കണക്ക് 70 ലക്ഷത്തിൽ മേലെയാണ്. ഈ 64 ലക്ഷം വരവിൽ ഉൾപ്പെട്ടാൽ പിന്നെന്തിനാ 35 ലക്ഷം ധനരാജ് ഫണ്ടിൽ നിന്ന് വാങ്ങുന്നത്? ഇവിടെ പണമില്ലാത്തത് കൊണ്ടല്ലേ ധനരാജ് ഫണ്ടിൽ നിന്ന് വാങ്ങി എന്ന് പറയുന്നത്. ഇവിടെ ഈ 64 ലക്ഷം വരവിൽ ഉൾപ്പെടുത്തിയാൽ പിന്നെ 35 ലക്ഷം ധനരാജ് ഫണ്ടിൽ നിന്ന് വാങ്ങേണ്ട കാര്യം എന്താ? വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ പിന്നെയും ധനരാജ് ഫണ്ടിൽ നിന്ന് 35 ലക്ഷം വാങ്ങി എന്നുള്ളത് തന്നെയാണ് കണക്ക്. കാരണം ഇതിനനുസരിച്ച് വരവ് കൂടിയപ്പോൾ ചെലവ് കൂട്ടുന്ന ഒരു അവസ്ഥ. ഞാൻ എൻ്റെ പുസ്തകത്തിൽ പറഞ്ഞ ഒരു വാചകം, വരവ് കൂടുമ്പോൾ ചെലവ് കൂടുന്ന പുതിയ കണക്ക് ശാസ്ത്രം പഠിക്കാൻ ഇത് ഉപകരിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം കണക്കൊന്നിനൊന്നും കൂട്ടിയ രണ്ടല്ലേ, അത് പിന്നെ മാറൂലല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. കെ കെ രാഗേഷ് ആകെ ഇതിൽ വിശദീകരിച്ചത് ഈ 70 ലക്ഷത്തിൻ്റെ വരവ് കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. 70 ലക്ഷത്തിൻ്റെ കണക്ക് ഇന്നേ വരെ ഉൾപ്പെടുത്തിയിട്ടില്ല. അവസാനം ഉൾപ്പെടുത്തിയത് 64 ലക്ഷത്തി ചില്ലറയാണ്. 6 ലക്ഷത്തി ചില്ലറ രൂപയുടെ വ്യത്യാസം അപ്പോഴുമുണ്ട്. അപ്പോൾ ഒന്നാം വട്ട കണക്കിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഏരിയ കമ്മിറ്റി ആ കണക്ക് അംഗീകരിക്കാതിരുന്നത്. പിന്നീടാണ് ഇത് ഉൾപ്പെടുത്തിയത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ടു. എന്നിട്ടും ഇല്ലാത്ത ചെലവുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പെരുപ്പിച്ച് കാണിച്ച് ഈ കണക്ക് അവതരിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായത്. ഓഡിറ്റർമാർ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ പുതിയ വൗച്ചറുകൾ ഇത് അംഗീകരിക്കണമെങ്കിൽ പഴയ വൗച്ചറുകൾ കണ്ടേ തീരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാണ് നഷ്ടപ്പെട്ടു പോയി എന്ന് കണക്ക് അവതരിപ്പിച്ച ആൾ എഴുതി കൊടുത്തത്. നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ എങ്ങനെ അംഗീകരിക്കുക, അല്ല ഇത് പരിശോധിക്കാൻ സാധിക്കൂ? പിന്നെ ഇവർ കൊടുക്കുന്ന സാധനം അതുപോലെ അംഗീകരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഏരിയ കമ്മിറ്റി ആ കണക്കും അംഗീകരിച്ചില്ല. രണ്ടാമത് അവതരിപ്പിച്ച കണക്കും ഏരിയ കമ്മിറ്റി അംഗീകരിച്ചില്ല. പിന്നീട് ജില്ലാ കമ്മിറ്റി ഒരു കൊട്ടക്കണക്ക് അവതരിപ്പിക്കുകയാണ് ഇത്. അതാണ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളത്. ധനരാജ്യ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ കണക്ക് പറയാൻ ജില്ലാ സെക്രട്ടറി സന്നദ്ധമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ വീണ്ടും അത് പറയണം എന്നുദ്ദേശിക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം പറയാം. ഈ കെട്ടിട നിർമ്മാണ ഫണ്ടും ധനരാജ ഫണ്ടും രണ്ടും കൂടി ചേർത്ത് 51 ലക്ഷം രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, ജില്ലാ കമ്മിറ്റിയുടെ കണക്ക് പ്രകാരം 40 ലക്ഷം രൂപ ധനരാജ് ഫണ്ടിൽ നിന്ന് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വകമാറ്റിയിട്ടുണ്ട്. ആ 40 ലക്ഷം ഏരിയ കമ്മിറ്റി ഫണ്ട് കണ്ടെത്തി തിരിച്ചു കൊടുക്കണം എന്നതാണ് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ഈ കെട്ടിട നിർമ്മാണ കമ്മിറ്റി തന്നെ പറഞ്ഞത്, രണ്ട് കണക്കിലും പറഞ്ഞത് ഞങ്ങൾ 35 ലക്ഷമേ വാങ്ങിയിട്ടുള്ളൂ. കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി വകമാറ്റിയത് 35 ലക്ഷമാണ്. പക്ഷേ ജില്ലാ കമ്മിറ്റി പറയുന്നു 40 ലക്ഷം വകമാറ്റി. ഏതർത്ഥത്തിലാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ 51 ലക്ഷം യഥാർത്ഥത്തിൽ കൈവശമുണ്ടാകേണ്ടതും ഈ തിരിച്ചു കൊടുക്കേണ്ടുന്ന 40 ലക്ഷവും കൂടി 91 ലക്ഷം രൂപ ഈ രണ്ട് ഫണ്ടിനത്തിൽ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഞാൻ കൃത്യമായി കണക്ക് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് പാർട്ടിയുടെ മുമ്പിലെല്ലാം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ കമ്മീഷനെക്കുറിച്ചൊക്കെ രാകേഷ് പറഞ്ഞു. കമ്മീഷൻ്റെ അനുഭവം എന്താണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്ത ഒരാളെ കുറ്റവിമുക്തനാക്കണമെങ്കിൽ ഒരു കമ്മീഷനെ വെച്ചാൽ മതി. വളരെ കൃത്യമായി ആ നിലയിൽ ഒരു റിപ്പോർട്ട് കൊടുത്ത് അയാളെ കുറ്റവിമുക്തനാക്കും. അതാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. കുറ്റം ചെയ്യാത്ത ഒരാളെ കുറ്റക്കാരനാക്കണമെങ്കിൽ അതിനും ഒരു കമ്മീഷനെ വെച്ചാൽ മതി. അതാണ് രണ്ടാമത്തെ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായത്. ഇപ്പോൾ പറയുന്ന പുതിയൊരു കാര്യം, വ്യക്തിപരമായ വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ ഉന്നയിക്കുന്നു എന്നാണ്. വ്യക്തിപരമായ വിരോധത്തിന് അടിസ്ഥാനം എന്താ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. ഇന്നലെ ചാനൽ ചർച്ചയിൽ ഒരു സുഹൃത്ത് വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തി. അതിനെല്ലാം മറുപടി ഞാനവിടെ പറഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു കാര്യം വ്യക്തി വിരോധമായി ആ ചാനൽ ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചത്. രാകേഷ് ഇന്ന കാരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇനി സഖാക്കൾ തമ്മിൽ വ്യക്തിവിരോധമുണ്ടെങ്കിൽ അത് കമ്മിറ്റിയിൽ ഉന്നയിച്ച് ചർച്ച ചെയ്ത് പരിഹരിക്കല്ലാതെ വേറെന്താ മാർഗം? ഏതെങ്കിലും സന്ദർഭത്തിൽ കമ്മിറ്റിയിൽ ഉന്നയിച്ച് ഞാനും TI മധുസൂദനനും തമ്മിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, വ്യക്തിപരമായ വിരോധത്തിലേക്ക് അത് വളർന്നു വന്നിട്ടുണ്ട്, അതുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന നിലയിൽ ആരെങ്കിലും ഏരിയ കമ്മിറ്റിയിൽ ആ വിഷയം ഉന്നയിച്ച് ചർച്ച ചെയ്തോ? ഇന്നേ വരെ ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, 2022 പയ്യന്നൂർ നെറ്റ്വർക്ക് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ, അവർക്ക് മാത്രമേ അഭിമുഖം നൽകിയിട്ടുള്ളൂ, മറ്റൊരാൾക്കും നൽകിയിട്ടില്ല. ആ അഭിമുഖത്തിൽ TI Madhusoodanan പറഞ്ഞത് ഏരിയ കമ്മിറ്റിയിൽ എനിക്ക് ശത്രുക്കളുണ്ട് എന്നാണ്. 2022 ഇത് പറയുന്നത്. ഇന്നേ വരെ ഏരിയ കമ്മിറ്റിയിൽ സെക്രട്ടേറിയറ്റ് മെമ്പറാണ് T Madhusoodanan. Payyanur area കമ്മിറ്റിയിൽ അയാൾക്ക് ശത്രുക്കളുണ്ട് എങ്കിൽ അത് ഉന്നയിച്ച് ചർച്ച ചെയ്യണ്ടേ ജില്ലാ കമ്മിറ്റി, ഏരിയ കമ്മിറ്റിയിൽ? ഇന്നേ വരെ അത്തരമൊരു വിഷയം ഉന്നയിക്കാനോ ചർച്ച ചെയ്യാനോ തയ്യാറായിട്ടില്ല. ബാലിശമായ ചാനൽ ചർച്ചയിൽ.